ആരാണ് ഈ സജി മഞ്ഞക്കടമ്പിൽ? അയാൾക്ക് കേരളത്തിലെ സ്ത്രീകളെയും അതിജീവിതകളെയും അപമാനിക്കാൻ ആരാണ് ലൈസൻസ് കൊടുത്തത്? സ്വന്തമായി രാഷ്ട്രീയ നിലപാട് പോലും ഇല്ലാത്ത ഒരു വ്യക്തിയായി അധപ്പതിച്ചിരിക്കുകയാണ് സജി മഞ്ഞക്കടമ്പിൽ. ഏറെക്കാലം കേരള കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുകയും കോട്ടയം ജില്ലാ ഭാരവാഹിയായി തുടരുകയും ചെയ്ത ശേഷം മോൻസ് ജോസഫുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് കേരള കോൺഗ്രസ് വിടുകയും തുടർന്ന് കുറച്ചുകാലം NDAയുടെ പിന്നാലെ പോവുകയും ചെയ്തതിനു ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ PV അൻവറിന് പിന്നാലെ ഓടിപ്പോയി അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ നാടകം കളിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഈ സജി മഞ്ഞക്കടമ്പിൽ. എങ്ങനെയെങ്കിലും തിരികെ UDFിലെത്തിയാൽ നന്നായിരിക്കുമെന്ന തോന്നലാണ് രാഷ്ട്രീയമായ മറുകണ്ഠം ചാടലിൽ ഉള്ളതുപോലും. PV അൻവറിനെ താങ്ങി നിന്നുകൊണ്ട് UDFിലേക്ക് വരികയും തുടർന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിൽ UDF വിജയിക്കുമെന്ന് കരുതി അങ്ങനെയൊരു മന്ത്രിസ്ഥാനമെങ്കിലും അടിച്ചെടുക്കാനുള്ള നോട്ടമാണ് അയാളുടേത് എന്ന് വ്യക്തമായി മനസ്സിലാകും. ഇത്രയും രാഷ്ട്രീയമായ വ്യക്തിത്വമില്ലാത്ത സജിക്ക് എങ്ങനെയെങ്കിലും VD സതീശനെ പുകഴ്ത്തി പറഞ്ഞാൽ മതിയാകുമെന്നൊരു അവസ്ഥയാണുള്ളത്. അതിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLA പിന്തുണയ്ക്കാൻ വേണ്ടി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് സജി ഇപ്പോൾ. അതിനായി രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ചവരെയെല്ലാം തന്നെ സമൂഹത്തിൽ വളരെ മോശപ്പെട്ടവരാണെന്നും അവരെല്ലാവരും ഇത്രയും കാലം ചാറ്റുകൾ ഉൾപ്പെടെ ആസ്വദിച്ചതിനു ശേഷം വിവാദവുമായി ഇറങ്ങിയിരിക്കുന്നതിന്റെ പിന്നിൽ മറ്റെന്തോ ഗൂഢലക്ഷ്യമാണെന്നതുമാണ് ഒരു നാണവുമില്ലാതെ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത് സജി. അതിനായി രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ചവരെല്ലാം തന്നെ സമൂഹത്തിൽ വളരെ മോശപ്പെട്ടവരാണെന്നും അവരെല്ലാവരും ഇത്രയും കാലം ചാറ്റുകൾ ഉൾപ്പെടെ ആസ്വദിച്ചതിനു ശേഷം വിവാദവുമായി ഇറങ്ങിയിരിക്കുന്നതിന്റെ പിന്നിൽ മറ്റെന്തോ ഗൂഢലക്ഷ്യമാണെന്നുമാണ് ഒരു നാണവുമില്ലാതെ പച്ചയ്ക്ക് സജി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എതിരായി സംസാരിക്കുന്നവരുടെ നാവടപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇത്തരം നേതാക്കന്മാർക്ക് ഉള്ളത് എന്ന് ഉറപ്പിച്ചു പറയാം. ഇത്തരക്കാരെ കേരളം തിരിച്ചറിയുക തന്നെ വേണം. സ്ത്രീകൾ ഉയർത്തിയ ആരോപണങ്ങൾ നിഷേധിക്കാനോ അതല്ലെങ്കിൽ അവരുടെ പിന്നിൽ രാഷ്ട്രീയക്കാരാണെന്ന് ബോധ്യപ്പെടുത്താനോ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചിട്ട് പോലുമില്ല. ഈ സാഹചര്യത്തിലാണ് ഇത്തരം വെളുപ്പിക്കലുമായി സജി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിലെ അഴിമതിക്കറയില്ലാത്ത PT തോമസിന്റെ ഭാര്യ തൃക്കാക്കര MLA Uma തോമസിനെതിരായി വന്ന ആരോപണങ്ങളും അല്ലെങ്കിൽ വിമർശനവും ഈ അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി ആവശ്യപ്പെട്ട ഉമാ തോമസിനോട് വീട്ടിൽ പോയി ഇരിക്കാൻ പറയുന്ന സംസ്കാരം കോൺഗ്രസിന്റെ സ്ത്രീ വിരുദ്ധതയ്ക്ക് ഉദാഹരണമായി തന്നെ നമുക്ക് ചൂണ്ടിക്കാട്ടാം. ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധമായ കോൺഗ്രസ് പാർട്ടി അടുത്ത തവണ കേരളം ഭരിക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റിപ്പോയി. അവർ ഉയർത്തുന്ന ന്യായീകരണങ്ങൾ ഒന്നും കേരള മനസാക്ഷിയെ തൊടാൻ പാകപ്പെട്ടതുമൊന്നുമല്ല.
അതിനിടയിലാണ് മഞ്ഞക്കടമ്പിലിന്റെ ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശം കൂടി വന്നത്. പാലക്കാട് MP VK ശ്രീകണ്ഠന്റെ പ്രസ്താവനയും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വായിക്കേണ്ടതാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ എടാ വിജയ് എന്ന് പോലും സംബോധന ചെയ്യാൻ മടിയില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മൂക്കാതെ പഴുത്ത നേതാവിനെ ന്യായീകരിക്കാനാണ് കോൺഗ്രസിലുള്ള ഒരു പറ്റം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് PV Anwar പോലും രാഹുലിന്റെ രാജിക്ക് വേണ്ടി ആവശ്യമുയർത്തിയ സാഹചര്യത്തിലാണ് ഈ രീതിയിലുള്ള പ്രസ്താവനയുമായി സജി രംഗത്തെത്തിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞത് എന്താണെന്ന് ഇനിയും കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ദേ ഇങ്ങനെയാണ് സജിയുടെ നെറികെട്ട വാക്കുകൾ. മലയാളി പെൺപിള്ളേർ നടക്കുന്ന രീതിയിൽ നടക്കണം. വല്ലതുമൊക്കെ വാരിച്ചുറ്റി ബാക്കിയൊക്കെ പ്രദർശിപ്പിച്ച് നടന്നാൽ ആളുകൾ നോക്കിയെന്നിരിക്കും, കമന്റ് അടിച്ചെന്നിരിക്കും. അതിനുള്ള സാഹചര്യം ഒഴിവാക്കണം. ഒരു സിനിമാ നടി രാഹുൽ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞു. രാഹുലിന്റെ ചാറ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫോൺ ബ്ലോക്ക് ചെയ്താൽ മതി, ആവർത്തിക്കരുതെന്ന് പറയാം. മോശമുണ്ടെങ്കിൽ പരാതി കൊടുക്കണ്ടേ എന്നായിരുന്നു സജിയുടെ പരാമർശം. ചാറ്റിംഗ് കണ്ട് സുഖിച്ചുകൊണ്ടിരുന്ന് കാണുമെന്നും സജി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചാനലിന് മുൻപിൽ ഇരുന്ന് തന്നെ അപമാനിച്ചു എന്ന് പറയുന്നത് ശരിയല്ലെന്നും സജി അധിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയെ അപമാനിച്ചാൽ കേസെടുക്കണമെന്നും അതുപോലെ തന്നെയുള്ള അവകാശം പുരുഷന്മാർക്കും നൽകണമെന്നും സജി പറഞ്ഞു. കൂടാതെ എല്ലാ പുരുഷന്മാരും മോശക്കാരല്ല, സ്ത്രീകളിൽ വളരെ മോശക്കാരുണ്ട്, പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ഒരു പീഡനമുണ്ടായാൽ മാന്യരായ സ്ത്രീകൾ അപ്പോൾ തന്നെ പ്രതികരിക്കും, പരാതി കൊടുക്കും. വർഷങ്ങളായി എല്ലാ തരത്തിലും ബന്ധപ്പെട്ടിട്ട് 50 തവണ സൗഹൃദം പങ്കിട്ടിട്ട് 51-ാമത്തെ തവണ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. പലരും അങ്ങനെയാണ് പീഡനം പറയുന്നത്. അതൊന്നും അംഗീകരിക്കാൻ പാടില്ല. ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണെന്ന് വന്നാൽ അവരെ ജയിലിൽ അടയ്ക്കുന്ന നിയമം വരണമെന്നും സജി കൂട്ടിച്ചേർത്തു. വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറഞ്ഞാൽ പിള്ളേര് പറയുന്ന പോലുള്ള പരിപാടിയാണോ ചെയ്യേണ്ടതെന്നും സജി ചോദിക്കുന്നുണ്ട്. എനിക്കും 2 പെൺമക്കളാണ്. പെൺകുട്ടികൾ സാമാന്യ മര്യാദയുള്ള വസ്ത്രം ഇടണം. നമ്മുടെ പിള്ളേരെ അഴിച്ചുവിട്ടാൽ ഇതൊക്കെ സംഭവിക്കുമെന്നും 2 വർഷം മുൻപ് നടന്ന കാര്യം ഇന്നാണോ പറയേണ്ടതെന്നും സജി ചോദിക്കുന്നുണ്ട്. 2 വർഷം കഴിഞ്ഞ് സ്റ്റാറാകാൻ വേണ്ടി വർത്തമാനം നടത്തുന്ന പണി അവസാനിപ്പിക്കണമെന്നും സജി പറഞ്ഞു. കേരളത്തിലെ സ്ത്രീകളുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യാനും അതിജീവിതകളെ അപമാനിക്കാനും ഒരു ലൈസൻസും സജി മഞ്ഞക്കടമ്പിലിന് കിട്ടിയിട്ടില്ല. സ്ത്രീകൾ അല്പവസ്ത്രം ധരിക്കുന്നു, അതുകൊണ്ട് കമന്റുകൾ കേൾക്കേണ്ടി വരും എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി സ്ത്രീകളെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്നത് വളരെ വളരെ മോശമായ ചിന്താഗതിയുള്ള ഒരാൾക്കേ കഴിയുകയുള്ളൂ.
ആദ്യമേ പറഞ്ഞല്ലോ, ഇത് പറയുന്ന സജി എന്ന വ്യക്തി രാഷ്ട്രീയത്തിൽ ഒരു നിലപാട് പോലും ഉറച്ചിട്ടില്ലാത്ത ഒരാളാണ്. പാർട്ടിയിൽ നിന്നും പാർട്ടിയിലേക്ക് മറുകണ്ഠം ചാടുന്ന ഒരാളാണെന്നതും നമ്മൾ ഓർക്കണം. കേരള കോൺഗ്രസിൽ നിന്ന് NDAയിലേക്കും അവിടെ നിന്ന് തൃണമൂൽ കോൺഗ്രസിലേക്കും പോയി അവസരം തേടി നടക്കുന്ന സജിയുടെ പ്രസ്താവനകൾക്ക് രാഷ്ട്രീയത്തിൽ പുല്ലുവിലയെ കൊടുക്കാൻ കഴിയൂ. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെയും സർവൈവ് ചെയ്തു വന്നവരുടെ ശബ്ദത്തെയും അപമാനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കളെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന സജിയുടെ സമീപനം സ്ത്രീവിരോധത്തിന്റെ പച്ചയായ മുഖം മാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ അധപ്പതനത്തിന്റെ തെളിവ് കൂടിയാണ്. സ്ത്രീകൾ നേരിടുന്ന അതിക്രമണങ്ങളെ സ്റ്റാർ ആകാൻ വേണ്ടി നടത്തുന്ന പ്രചാരണം എന്നും വർഷങ്ങളായി ബന്ധം പുലർത്തിയവരാണെന്നും പറഞ്ഞ അതിജീവിതകൾ മൗനം പാലിക്കാൻ നിർബന്ധിതരാകുന്ന ഇത്തരം പ്രസ്താവനകൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ഒരിക്കൽ പോലും അതിജീവിതയുടെ ശബ്ദം കേൾക്കാതെ സ്ത്രീകളുടെ വസ്ത്രധാരണമെന്ന വേദനിപ്പിക്കുന്ന കാര്യത്തിൽ വിരൽ ചൂണ്ടുന്ന രാഷ്ട്രീയക്കാരന്മാർ നമ്മുടെ സമൂഹത്തിനു മുൻപിൽ കുറ്റക്കാർ തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇത്തരം നേതാക്കളെ തിരിച്ചറിയണം. സ്ത്രീകളുടെ സുരക്ഷയും മാന്യതയും സംരക്ഷിക്കാൻ കഴിയാത്ത രാഷ്ട്രീയവും നേതൃത്വവും കേരളത്തിന് ആവശ്യമില്ല. അതിജീവിതകളെ അപമാനിക്കുന്നതും കുറ്റക്കാരെ വെള്ളപൂശുന്നതും രാഷ്ട്രീയത്തിലെ മാലിന്യ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. സജി മഞ്ഞക്കടമ്പിലിന്റെ പ്രസ്താവനകളിലൂടെ തെളിഞ്ഞിരിക്കുന്നത് സ്ത്രീകളുടെ അവകാശങ്ങളും അവരെക്കുറിച്ചുള്ള മാന്യമായ സമീപനവും സജിയുടെ രാഷ്ട്രീയത്തിൽ സ്ഥലം പിടിച്ചിട്ടില്ല. സ്ത്രീകളുടെ ശബ്ദം നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം നേതാക്കളെ കേരളം തന്നെ തിരസ്കരിക്കേണ്ട സമയമാണിത്.